മണത്തണ ഗോപുരത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരങ്ങളും തിരുവാഭരണങ്ങളും മണത്തണ ഭഗവതിയുടെ സംരക്ഷണയിലാണെന്നാണ് വിശ്വാസം. അതിനാലിവ എഴുന്നള്ളിക്കണമെങ്കിൽ ഭഗവതിയുടെ അനുവാദവും അനുഗ്രഹവും കൂടിയേ തീരൂ. ഇതു നൽകാനും ഊരാളന്മാർക്ക് സമ്മതാനുഗ്രഹങ്ങൾ നൽകി അധികാരചിഹ്നമായ കാൽക്കുട എടുത്തുകൊടുത്ത് ഗോപുരത്തിലേക്ക് ആനയിക്കാനുമാണ് ഭഗവതി എത്തുന്നത്. ഈ ഭഗവതി പൂർണ്ണ തെയ്യക്കോലത്തിൽ വരുന്നില്ല, മറിച്ച് കെട്ടിക്കോലമായി അഥവാ ഇളങ്കോലമായി മാത്രമേ വരുന്നുള്ളൂ. പൂർണ്ണരൂപത്തിൽ എവിടെയും ഭഗവതിയെ കെട്ടി ആരാധിക്കുന്നില്ല. പൂതനാക്കുൾ യോഗിയൂട്ട് കഴിയുമ്പോഴേക്കും പെരുവണ്ണാൻ സ്ഥാനികൻ തൻ്റെ ഉച്ചഭക്ഷണവും കഴിച്ച് കൊളങ്ങരിയത്ത് തറവാട്ടിൻ്റെ പൊയ്ക്കൽ കരിങ്കൽ കല്ലറ സ്ഥാനത്ത് ചെന്ന് കാവുതീണ്ടൽ നടത്തുന്നു. കാവുതീണ്ടി വേഷം ധരിച്ച് വരവിളിയും വിളിച്ചു ചൊല്ലലും കഴിച്ച് ഭണ്ണാരമെഴുന്നള്ളത്തിന് അനുവാദം നൽകാൻ ഗോപുരത്തിലേക്ക് പുറപ്പെടുന്നു. കരിങ്കൽ കല്ലറയിൽ നിന്ന് പുറപ്പെടുന്ന കലശത്തിന് വഴിയിൽ കുഞ്ഞരയാൽ, പൂത്തില്ലം, കുളങ്ങരയത്ത് തറവാട്ടുസ്ഥാനം എന്നിവിടങ്ങളിൽ കയറി വിളിച്ചു ചൊല്ലലും ദക്ഷിണ സ്വീകരണവും ഉണ്ട്. കുളങ്ങരയത്ത് തറവാട്ടിൻ്റെ പള്ളിയറയിൽ എത്തി കലശം പരദേവതയുമായി കൂടിക്കണ്ട് പൊടിക്കളം നോക്കി ആചാരം ചൊല്ലി.
സമുദായപ്പെട്ടവരേ, നാടുവാഴും നാട് സ്വാമിയുടെ വൃത്തിയാക്കുന്ന സമുദായപ്പെട്ടവരേ, നാടുവാഴും നാട് സ്വാമിയുടെ വൃത്തിയാക്കുന്ന സമുദായപ്പെട്ടവരേ, എൻ്റെ ഓടക്കാടിലച്ഛൻ്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരത്തിന് ദേവരാ കാമ്പൽ ദിക്ക് പുറാക്കണ്ണം കണ്ടുവെക്കല്ലേ. അതേ പ്രാക്ക പരമ്പരാകാലം പേട്ട ദേവരാക്ക വൈശാഖ അനുഭവം കൊണ്ടുകൂട്ടുന്ന അനുഭവത്തില് മാതാവിനെ ദേവരാക്ക കരിപ്പുര ചാത്തുണ്ണിയാശം പാട്ട് മാതാവ് അഖിലാണ്ട് കൂടി ബ്രഹ്മാണ്ട ചണ്ണമുണ്ണാർ ദുർഗയായിട്ടും വനത്തിൽ കണ്ടാപ്രതിക്കായിട്ട് പഠിച്ച് കണ്ടാപ്രതിയായിട്ട് സാക്ഷ്യാന്തള്ളായിട്ട് സർവശോധിയായിട്ട് എൻ്റെ ഓടക്കാട്ടിലച്ഛൻ്റെ സ്വർണ്ണ ഭണ്ണാരം പള്ളി ഭണ്ണാരം ദേവകാവലായിട്ട് മാതാവ് മണത്തണത്തട്ടിക്ക് അധിപതിയായിട്ടും ദേവരാക്ക എൻ്റെ ശ്രീ മാതാച്ചൻ്റെ മൂലഭണ്ണാരം ചെപ്പും വെപ്പും മുണ്ണവല്ല മൂലഭണ്ണാരവും സൂക്ഷ്മതയോടും കൂടി മാതാവ് കൽപ്പിച്ചു പോകുന്നതിന് ബല്ലേ അതേപോലെ കൽപ്പിച്ച ഒരു കാര്യത്തിൽ കുറപടി വരാക്കണം നിർത്തിക്കെട്ടി പോകുന്നതിന് അന്നേ തൊട്ട് ഇന്നേവരെയും തറവാട്ട് പാരമ്പര്യം എൻ്റെ നാനാറും നാനാറും നാൽവരും അതേപോലെ കൽപ്പിച്ചു പോകുന്നതിന് അതേപോലെ എങ്കിലും ഇന്നത്തെ ദിനം സന്തോഷത്തോടെ കൂടിയൊക്കെ മാതാവിൻ്റെ ദേവരെ കൽപ്പിച്ച ഒരു കാര്യങ്ങൾ എൻ്റെ പുത്രി പുത്രന്മാർ അനേകം തറവാട്ട് പാരമ്പര്യം കൈയെടുത്തു. മാതാവ് ഇന്നത്തെ ദിനം കരിക്കൽ പാലമ്പാട്ട് കരിപ്പൽ ചാത്തനി രക്ത വരമ്പാല് കേടുത്തു കരിങ്കൽ പാല സൻപാട്ട് മാതാവിടെ കേടുത്തു. എൻ്റെ സമുദായപ്പെട്ടവരെ കൂടി കണ്ടു. അതേപോലെ ശിട്ടുള്ള അനുഭവങ്ങള് കണക്കപ്പള്ളിയില്ലേ, ഉള്ളാട്ട് മനുഷ്യങ്ങളില്ലേ, മേപ്പാട്ട് മണ്ണാണല്ലേ, ദേവരാക്കല്ലാത്ത ഷിട്ടുമില്ല മാരമംഗലില്ലേ, ദേവരാക്കല്ലാത്തിനും പുത്തെല്ലാം അല്ലേ, ദേവരാക്ക നാൽവര് അല്ലേ, എൻ്റെ ഒരാൾ സ്ഥാനികന്മാരാക്കുന്ന നാൽവരാക്കുന്നുണ്ട്.
നാനാറനുഭവം അല്ലേ, മൂവര് കേട്ടിട്ടുണ്ടാവുമല്ലോ ഒരാൾത്തരം അല്ലേ, നാനാറനുഭവം കേട്ടിട്ടുണ്ടെങ്കിൽ ഷിട്ടൂല്ലേ സ്ഥാനമേഴുത്തൊരു ആൾത്തരങ്ങൾ അല്ലേ, എല്ലാം അതിൻ്റെ വിധിപ്രകാരം കർമ്മവിധി പ്രകാരം കേടുത്തു പോകുന്ന സൂക്ഷ്മതയോടും കൂടി കൽപ്പിച്ചു പോകുന്ന ഒരു കാര്യാദി കർമാദികൾ കൽപ്പിച്ചു പോകുന്ന സംഗ സന്നിധാനം എൻ്റെ ശ്രീ മഹാനല്ലച്ഛൻ്റെ വൈശാഖം പൂർത്തീകരിക്കേണ്ട അനുഭവങ്ങളാണ്. ഓരോരോ കർമ്മങ്ങളും അതിൻ്റെ കൃത്യത്തോടും കൂടി ചിട്ടയോടും കൂടി ദേവരാക്കൻ്റെ തന്ത്രൊട്ടും പാശമാരനുഭവം അല്ലേ, ശിഷ്ടം തന്ത്രൊട്ടും പാശമാരത്തിലും എൻ്റെ സമുദായപ്പെട്ടൊരു സാന്നിധ്യം കൊണ്ട് ദേവരാ കൽപ്പിച്ചു പോകുന്ന ദേവരാ കണക്കപ്പിള്ളയോട് കണക്കോടും കൂടി അല്ലേ അതിൻ്റെ വിധിപ്രകാരം കൽപ്പിച്ചു പോകുന്ന അതിന് കുറപടി ഒരാക്കണം നിർത്തിക്കെട്ടി പോരാ അല്ലേ പോകാനായിക്കൊണ്ടുള്ള വഴികൾ മാതാവിടെ കണ്ടുവച്ചാൽ മതിയല്ലോ സമുദായപ്പെട്ടരി. അതേപ്രകാരമെങ്കിലും കാവലായിട്ട് എൻ്റെ സമുദായപ്പെട്ടതിൻ്റെ കൂടെ ചോന്നൊരു കൂറിയും നേരുമായിട്ട് ഇന്നത്തെ ദിനം കത്തിച്ച് വെച്ച ഒരു ഭദ്രദീപത്തിൻ്റെ പ്രഭ പോലെ ഇവിടം കൊണ്ട് അല്ലേ അങ്ങ് അങ്ങ് എത്തും വരെ എൻ്റെ ശ്രീ മഹാനല്ലച്ഛൻ്റെ പുണ്യഭൂമിയായിരിക്കുന്ന സന്നിധാനം വരെ എത്തും വരെ ആയിലാറോലും അമ്മാറക്കലമ്മയായിട്ട് ചണ്ണമണ്ണാർ ദുർഗയായിട്ട് എന്നിങ്ങനെ പതിനെട്ട് അപാരമുണിയായിട്ട് നിലനിൽക്കാനായിക്കൊണ്ടുള്ള വഴി കാവലായിട്ട് ഒരു കവചം പോലെ അമ്മ കൂടെ ഉണ്ടായാൽ മതിയല്ലോ സമുദായപ്പെട്ടരി അല്ലേ. അതേ പറയുമെങ്കിലും ഇനി മേപ്പാട്ട് മണാളം പക്കൽ നാഴിയും താക്കോലും ദക്ഷിണയും അതേപോലെ തണ്ണിലും കൽപ്പിക്കുക.
തറവാട്ടുകാരിൽ നിന്ന് ദക്ഷിണ സ്വീകരിച്ച് ഒന്നാം ഊരാളനെ കൈപിടിച്ച് വിശേഷിച്ച് സ്ഥാനചിഹ്നം എടുത്തുകൊടുത്ത് അരിയെറിഞ്ഞ് തറവാട്ടിൽ നിന്ന് ഇറക്കി രണ്ടില്ലം സ്ഥാനം വരെ അനുയാത്ര ചെയ്യുന്നു. രണ്ടില്ല സ്ഥാനത്ത് നിന്ന് കലശം ഊരാളനെ ഗോപുരത്തിലേക്ക് യാത്രയാക്കി കുഞ്ഞിക്കണ്ണോത്ത് കാരണവരുമായി കൂടിക്കാണാൻ പോകുന്നു. അവിടെയെത്തി കാരണവരെ കൂടിക്കണ്ട് വിശേഷിച്ച് അദ്ദേഹം നൽകുന്ന മുകൾ മൂട് ചെത്തിയ ഇളനീർ കഴിച്ച് കാരണവർക്ക് ദക്ഷിണ നൽകി വിളിച്ചറിയിച്ച് പൂതനാക്കോലിലേക്ക് തിരിക്കുന്നു. കീരോസ്വാമി അരിയെറിഞ്ഞ് കലശത്തെ സ്വീകരിച്ച് കൈപിടിച്ച് പൂതനാക്കോൽ തറയിൽ കയറ്റുന്നു. മഞ്ഞൾ പ്രസാദം നിറയരിയിൽ ചൊരിഞ്ഞ് വാചാലം നടത്തി ഗോപുരത്തിലേക്ക് കുതിക്കുന്നു. ഗോപുരനടയിലെത്തി ശംഖ് വിളിച്ച് അടിയന്തര യോഗത്തെ തൻ്റെ വരവറിയിക്കുന്നു. ഭണ്ണാര അറയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മണാളനോട് താക്കോൽ കൂട്ടം വാങ്ങി പരിശോധിച്ച് ജന്മ സമുദായത്തെ ഏൽപ്പിക്കാൻ തിരികെ കൊടുക്കുന്നു. ഭണ്ണാര അറ തുറന്ന് വൈശാഖോത്സവത്തിന് വേണ്ടതെല്ലാം വേണ്ടതു മാത്രം നോക്കിയെടുക്കാൻ ജന്മ സമുദായത്തോട് നിർദ്ദേശിക്കുന്നു. ഭഗവതി പിന്നീട് കരിമ്പനക്കൽ പള്ളിയറ സ്ഥാനത്തെത്തുന്നു. രണ്ടാം ഊരാളനും പെരുമാളിൻ്റെ അടിയന്തരം ഭംഗിയായി നടത്തുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്ത് തുണക്കെന്നും കൂടെ ഞാനുണ്ടാവും എന്ന ഉറപ്പും നൽകി കാൽക്കുടയെടുത്തു കൊടുത്ത് യാത്രയാക്കുന്നു. ചപ്പാരം നോക്കി സപ്ത മാതാക്കളെ വണങ്ങി തോറ്റമൊപ്പിച്ച് ഭഗവതി കോലം അഴിക്കുന്നു.